എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ചിക്കൻ സ്റ്റ്യൂവിൻ്റെ റെസിപ്പിയുമായാണ്. ഇതിനായി ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വൃത്തിയാക്കിയ ചിക്കൻ പീസിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലായിടവും നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയ രണ്ട് ഉരുളൻ കിഴങ്ങും ചെറിയ രണ്ട് സവാളയുമാണ്. ഇത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് എട്ട് പത്ത് വെളുത്തുള്ളി അല്ലി, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, രണ്ട് ഏലക്കായ, അര ടീസ്പൂൺ കുരുമുളക് എന്നിവയാണ്. ഇവയെല്ലാം ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായി കഴുകി വൃത്തിയായ ഒരു തുണിയിലേക്ക് നമ്മൾ ചതച്ചെടുത്ത ഈ മിക്സ് ചേർത്ത് ഒരു കിഴി പോലെ കെട്ടിയെടുക്കണം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങും സവാളയും ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ശേഷം ഇതൊരു സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കാം. നന്നായി തിളച്ച് വരുമ്പോൾ കുറച്ച് വേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കെട്ടിവെച്ച കിഴിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ചിക്കൻ നന്നായി വേവാനായി ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും. വേഗം തയ്യാറാക്കണമെന്നുള്ളവർക്ക് എല്ലാം കുക്കറിൽ ചേർത്ത് ഒരു വിസിൽ വന്ന ശേഷം ലോ ഫ്ലെയിമിൽ ഏഴ് മിനിറ്റ് വേവിച്ചാൽ മതി. ഇനി നമുക്ക് നാളികേരപ്പാലാണ് വേണ്ടത്. ഇതിനായി ഒരു നാളികേരം ചെരുകിയതിൻ്റെ പാൽ പിഴിഞ്ഞെടുക്കാം. വലിയ നാളികേരമാണെങ്കിൽ അരമുറി മതിയാകും. വെള്ളം അധികം ചേർക്കാത്ത പാല് മതി. ഇടയ്ക്കൊന്ന് ചിക്കൻ ഇളക്കി കൊടുക്കണം. ഏകദേശം മുക്കാൽ മണിക്കൂറാകാറായി. നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ കിഴി എടുത്ത് മാറ്റാവുന്നതാണ്. ഇത് നന്നായി പിഴിഞ്ഞെടുത്ത ശേഷം മാറ്റിയാൽ മതി. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ക്യാമറയിലേക്ക് നോക്കി ഒഴിച്ചിട്ട് ദാ നാളികേരപ്പാൽ കുറച്ച് പുറത്തും പോയി. ഇനി ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേവിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയില മുകളിൽ വിതറിയ ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. മല്ലിയില ചേർക്കുന്നത് ഓപ്ഷണലാണ്. ഇനി നമ്മുടെ കറിയിലേക്ക് വറവ് ചേർക്കാം. അതിനായി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ചേർത്ത് വാട്ടിയെടുക്കാം. മല്ലിയില ഇഷ്ടമില്ലാത്തവർക്ക് ഉള്ളിയുടെ ഒപ്പം വേപ്പില ചേർക്കാവുന്നതാണ്. ഉള്ളി മൊരിഞ്ഞു വരുമ്പോൾ നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കിഡിലൻ chicken stew ready. ഇനി നിങ്ങൾക്ക് മട്ടൺ യൂസ് ചെയ്ത് സ്റ്റ്യൂ ഉണ്ടാക്കണമെങ്കിലും ഇതേപോലെ തന്നെ ചെയ്താൽ മതി. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഈ കറി വെള്ളയപ്പം, നൂലപ്പം, പുട്ട്, ചപ്പാത്തി എന്നിവയുടെയൊക്കെ ഒപ്പം കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ നല്ലൊരു മണം കേട്ട് ഇതാ കുട്ടികൾ ഓടി വന്നിരിക്കുന്നു. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയണേ. Thank you.